പതിനഞ്ച് വർഷമായി ഇൻസ്പെക്ടർ നന്ദിനി തനിക്ക് ഒരു പൂർണ്ണമായ വിവാഹജീവിതമാണെന്ന് വിശ്വസിച്ചു. സ്നേഹമുള്ള ഭർത്താവ്, സമാധാനമായൊരു വീട്, ഒരിക്കലും തകരില്ലെന്ന് അവൾ കരുതിയ വിശ്വാസം. ഓരോ രാത്രി ഡ്യൂട്ടിക്ക് പോകുന്നതിനു മുമ്പ് അവൾ അർജുന്റെ മുടി തൊട്ടുണർത്തി. ഞാൻ വേഗം വരാം, നോക്കിക്കോ എന്ന് ചെവിയിൽ ചൊല്ലും. അവൻ ഒരിക്കലും കബളിപ്പിക്കില്ലെന്ന് അവൾ കരുതിയിരുന്നു. പക്ഷേ സത്യം എപ്പോഴും ശാന്തമായിരിക്കും, തണുപ്പായിരിക്കും. പക്ഷേ കുത്തിനൊതുക്കുന്ന ഒരു കത്തി പോലെ. എല്ലാം തുടങ്ങിയത് ഒരു മണമിലായിരുന്നു. അർജുന്റെ ഷർട്ടിൽ ഒരു പെർഫ്യൂമിന്റെ ഗന്ധം. നന്ദിനി ഒരിക്കലും ഉപയോഗിക്കാത്തതും വീട്ടിൽ കണ്ടിട്ടില്ലാത്തതും. ആദ്യത്തിൽ അവൾ അവഗണിച്ചു. തനിക്കുതന്നെ സംശയം തോന്നുന്നത് വെറുതെയാണെന്ന് വിചാരിച്ചു. പക്ഷേ ഒരു പോലീസുകാരിയുടെ ഇന്റ്യൂഷൻ ഒരിക്കലും തെറ്റുകയില്ല. അത് പറയുന്നത് ഒരു കാര്യമാണ്. എന്തോ തെറ്റാണ്. ഒരു രാത്രി അർജുൻ ബാത്റൂമിലായിരിക്കുമ്പോൾ നന്ദിനി ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരു രണ്ടാമത്തെ ഫോൺ ബെഡിൽ വൈബ്രേറ്റ് ചെയ്തു. സ്ക്രീനിൽ ഒരു മെസ്സേജ് തെളിഞ്ഞു.
I miss you.
അവൾ എപ്പോഴാണ് നൈറ്റ് ഡ്യൂട്ടിക്ക് പോകുന്നത്? നന്ദിനിയുടെ കൈകൾ തണുത്തുപോയി. ഹൃദയം ഇടിഞ്ഞുപോയി. പതിനഞ്ച് വർഷത്തെ വിവാഹബന്ധം ഒരു സെക്കൻഡിൽ തകർന്നു. ശ്വാസം പിടഞ്ഞു. പക്ഷേ കണ്ണുകൾ ബ്ലിങ്ക് ചെയ്യാനും അവൾക്കായില്ല. അവൾ കത്തിക്കാൻ തുടങ്ങി. പക്ഷേ ശബ്ദമൊന്നും പുറത്തു വന്നില്ല. വഞ്ചനയുടെ വേദന അവളുടെ നെഞ്ചിൽ ഇരുമ്പുപോലെ ഉറച്ചു. ആ രാത്രി അവൾ കരഞ്ഞു. ശബ്ദമില്ലാതെ, ഒറ്റയ്ക്കായി. ദുർബലത കൊണ്ടല്ല, വഞ്ചന അത്രയും ആഴത്തിൽ മുറിക്കുമെന്നതുകൊണ്ട്. പക്ഷേ നന്ദിനി വെറും ഭാര്യയല്ല. ഒരു പരിശീലനം നേടിയ പോലീസ് ഓഫീസറാണ്. അവൾ തന്റെ സ്വന്തം രഹസ്യ അന്വേഷണം തുടങ്ങി.
Call records, locations, messages, photos.
എല്ലാ തെളിവും അവളെ വീണ്ടും വീണ്ടും വേദനിപ്പിച്ചു. അർജുൻ രണ്ട് വർഷം മുമ്പേ മുതൽ അവളെ വഞ്ചിച്ചു പോരുകയായിരുന്നു. അവനൊപ്പം ഉണ്ടായിരുന്ന സ്ത്രീ നന്ദിനി സഹോദരിയായി വിശ്വസിച്ച ഒരാളായിരുന്നു. ആ വഞ്ചനയാണ് ഏറ്റവും വലിയ കുത്ത്. എന്നാൽ അവൾ നേരിട്ട് ചോദിച്ചു പിടിച്ചില്ല. അവൾ കാത്തുനിന്നു. നോക്കി. പദ്ധതി തയ്യാറാക്കി. അവളുടെ പ്രതികാരം ക്രൂരമായ ആർത്തനാദമല്ല. അവൾക്ക് വേണ്ടത് കൃത്യമായ, തണുത്ത്, ഒരിക്കലും മറക്കാനാവാത്ത പ്രതികാരം. ഒരു രാത്രി എല്ലാം സാധാരണ പോലെ അവൾ നടിച്ചു. അവൾ ചിരിച്ചു. ഭക്ഷണം നൽകി. ഡ്യൂട്ടിക്ക് പോകുന്നതിനു മുമ്പ്, ഇന്ന് വലിയ നൈറ്റ് ഡ്യൂട്ടിയാണ്, വൈകും എന്ന് പറഞ്ഞു. അർജുൻ തലകുനിച്ചു. അവളെ ചതിച്ചു നിൽക്കുന്ന അറ്റൻഡ് ചെയ്യാൻ പോകുന്ന സന്തോഷം മറച്ചുകൊണ്ട്. പുറത്ത് ഇറങ്ങിയ ഉടൻ അർജുൻ ഫോൺ കോൾ ചെയ്തു. അവനറിഞ്ഞില്ല അവന്റെ ഫോൺ നന്ദിനി ടാപ്പ് ചെയ്തുവെന്ന്. അവൾ ഓരോ വാക്കും കേട്ടു. നന്ദിനി അവനെ ദൂരെ പിന്തുടർന്നു. പോലീസ് ജീപ്പ് ഇല്ല, യൂണിഫോം ഇല്ല, വെറും ഒരു വഞ്ചിതയായ സ്ത്രീയുടെ നിശബ്ദ കോപം മാത്രം. അരിയും സ്ത്രീയും ഒരു വാടക വീട്ടിൽ കൂടിക്കണ്ടു. അവർ ചിരിച്ചു. അവൾക്ക് പിന്നാലെ തമാശ ചെയ്തു. നന്ദിനിക്ക് ഒന്നും സംശയമില്ല. അവൾ പൂർണ്ണമായി ഞങ്ങളെ വിശ്വസിക്കുന്നു എന്നു പറഞ്ഞു. കതകിന് പുറത്തു നന്ദിനി നിൽക്കുകയായിരുന്നു. തന്റെ കണ്ണുകളിൽ ഇനി കണ്ണീർ ഇല്ല. വൈകാതെ തീർന്ന നിശ്ചയദാർഢ്യം മാത്രം. അവൾ ഒരു നോക്കു. കതക് തുറന്നപ്പോൾ അർജുൻ നിശ്ചലമായി. മുഖം വെള്ളയായി. മറുവശത്ത് സ്ത്രീ നടുങ്ങി. നന്ദിനി ഉള്ളിൽ കയറി. ഒരു ക്രൈം സീനിലേക്കു കടന്നുവരുന്ന പോലെ. അവൾ അലറുകയില്ല.
ഏതും തകർക്കുകയും ഇല്ല. അവൾ ഒരു വാചകം മാത്രമാണ് പറഞ്ഞത്. നിങ്ങൾ രണ്ടുപേരും ഒരു ഭാവി പ്ലാൻ ചെയ്തു. ഇപ്പോൾ ഞാൻ അത് എങ്ങനെ നശിപ്പിക്കുന്നുവെന്ന് നോക്കൂ. അവൾ ഒരു ഫയൽ ടേബിളിൽ വെച്ചു. അത് അകത്ത്
Call records, photos, chats.
അവളെ വഞ്ചിച്ച ജീവിതം മുഴുവൻ തെളിവുകളായി. അർജുൻ മുന്തിയോടെ കരഞ്ഞു. മുട്ടുകുത്തി ക്ഷമ ചോദിച്ചു. അവളുടെ കാൽ പിടിക്കാൻ ശ്രമിച്ചു. നന്ദിനി ഒരടി പിറകോട്ടെടുത്തു. നീ നമ്മുടെ വിവാഹത്തെ കള്ളത്തോടെ കൊന്നു. ഞാൻ അതിനെ സത്യത്തോടെ അടക്കം ചെയ്യും എന്ന് പറഞ്ഞു അവൾ നടന്ന് പുറത്തുപോയി. അവരെ ഇരുവർക്കും തകർന്ന നിലയിൽ വിട്ട്. പിറ്റേന്നേ ദിവസം അർജുന്റെ ഇരട്ട ജീവിതം തകർന്നു. അവന്റെ ജോലി നഷ്ടപ്പെട്ടു. കുടുംബം സത്യം അറിഞ്ഞു. മറ്റേ സ്ത്രീയുടെ ജീവിതവും തകർന്നു. പക്ഷേ നന്ദിനി ഒരിക്കൽ പോലും പിന്നോട്ട് നോക്കിയില്ല. അവൾ മുന്നോട്ടുപോയി. കൂടുതൽ ശക്തിയായി, കൂടുതൽ തീർന്ന മനസ്സോടെ, കൂടുതൽ ശാന്തമായ ഉറച്ചതോടെ. ചില വഞ്ചനകൾ മനുഷ്യരെ തകർക്കും. പക്ഷേ ചില വഞ്ചനകൾ അവർക്ക് ഉള്ളിലെ തീ കത്തിക്കും. നന്ദിനിയുടെ തീ അവളെ കത്തിച്ചില്ല. അവളെ വഞ്ചിച്ചവരെയാണ് കത്തിച്ചത്. അവളുടെ പ്രതികാരം ക്രൂരമല്ലായിരുന്നു. അത് നീതിയായിരുന്നു. അവൾ ജീവിതം മുഴുവൻ പഠിച്ച ഒരു കാര്യമായ നീതി.